Hi hello എല്ലാവർക്കും the colours of കൊൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, വീഡിയോ ആയിട്ട് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ youtube channel തുടങ്ങിയിട്ട് കുറച്ചായിട്ട്, കുറച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ജനുവരി ആ ടൈം, ജനുവരി ലാസ്റ്റ് ആ ടൈമിലേക്കാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ എനിക്ക് subscribers കയറുമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കാണുമെന്നോ പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു തുടങ്ങിയ ടൈമിൽ. പിന്നെ ഞാൻ ചെറിയ ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെയല്ല തുടങ്ങിയത്. പിന്നെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇടേണ്ടത് എങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്നാലും അങ്ങനെ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാനങ്ങനെ ചെയ്ത്. അപ്പം ഞാനങ്ങനെ ഷോർട്സൊക്കെ ഇട്ട് തുടങ്ങി തുടങ്ങി സബ്സ്ക്രൈബറൊക്കെ കയറണപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ആദ്യം അങ്ങനെ ആദ്യം കയറണമെന്നുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ ഒന്നും ആരും കാണില്ലല്ലോ, നോക്കണില്ലല്ലോ, എന്താണെന്നാവോ എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ നിർത്ത വേണ്ട എന്തിനാണെന്നൊക്കെ വിചാരിച്ചു. ഞാൻ വെച്ചാൽ അങ്ങനെ തളരരുതല്ലോ, തളരരുത് രാമൻകുട്ടി അല്ലേ. അപ്പം അങ്ങനെ തളരുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ പിന്നെ അങ്ങനെ ഷോർട്സൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ എനിക്ക് സബ്സ്ക്രൈബർ അയ്യായിരം സബ്സ്ക്രൈബർ കഴിഞ്ഞു, ഫൈവ് കെ ആയിട്ടാ. ഫൈവ് കെ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം അല്ല, one K two K three K. അപ്പോൾ എനിക്ക് ആയിരം ആയിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്നേരം ആ സാഹചര്യത്തിൽ വീഡിയോ എടുക്കാൻ അതങ്ങോട്ട് നടന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏതായാലും ഫൈവ് കെ ആയി കഴിയുമ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you നന്ദിയൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസമായി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് അങ്ങനെ ഇങ്ങനെ ആയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ ഞാൻ ഇടാൻ തന്നെ ഞങ്ങൾ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചിരുന്നതേ. അപ്പോൾ അവിടുത്തെ എഗ്രിമെൻറ്റ് കഴിഞ്ഞിട്ട് അവിടുന്ന് മാറിയിട്ട് നമ്മൾ പണയത്തിന് വീടെടുത്തിട്ട് മാറുന്ന ഒരിതായിരുന്നു. സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോക്കും വരവൊക്കെ ആയിട്ട് വീഡിയോ എടുക്കലൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഉണ്ടാ എടുക്കണ്ടായിരുന്നില്ല, ഷോർട്സും അങ്ങനെ ഇടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സബ്സ്ക്രൈബർ അങ്ങനെ കയറണമുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ വരുമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞായറാഴ്ച ഞാൻ വിചാരിച്ചു കയറുമായിരിക്കും, അഞ്ച് തികയായിരിക്കും എന്ന് വിചാരിച്ച് വലിയ കാര്യമായിട്ടൊക്കെ നോക്കിയിരുന്ന് എന്നിട്ട് രക്ഷയുണ്ടായിരുന്നില്ല. അപ്പം എനിക്കതിൻ്റെ അതിങ്ങനെ ലൈവ് അപ്ഡേറ്റ് ആവണ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്യാനൊക്കെ വിചാരിച്ചിരുന്നിട്ട് ഇവിടെ അതൊന്നും നടന്നില്ല. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഓണാക്കി ഇങ്ങനെ വെക്കും, ആരും വരില്ല. പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടും പോകും. പിന്നെ ഞാൻ നോക്കിയില്ല. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബർ കയറി അയ്യായിരം തികഞ്ഞു. ഇപ്പം അയ്യായിരത്തൊന്ന് മൂന്ന് അങ്ങനെ എന്തുണ്ടായെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം അഞ്ച് തികഞ്ഞു എന്തായാലും.
അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അപ്പോൾ ശ്രീനോട് ഞാൻ പറഞ്ഞു നമുക്കൊരു ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ച് ആദ്യത്തെ ഒരു അച്ചീവ്മെൻ്റ് ആണല്ലോ. അപ്പോൾ ഞാൻ ചെറിയ ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങിച്ച് മുറിച്ചാലോ എന്ന് എഴുതി. അപ്പോൾ ആദ്യമൊന്നും പറഞ്ഞൊന്നുമില്ല, നോക്കാന്നാ പറഞ്ഞത് ആള്. പക്ഷെ ഇന്നലെ ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. കേക്കിൽ five K subscriber the colours of Konst പറഞ്ഞ ചാനലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ് കൊണ്ടുവരണ്ടെന്ന് പിന്നെ ഞാൻ പറഞ്ഞു, വേണ്ട അത് സാരമില്ല കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ആൾ കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഒക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ് ആദ്യമായി ഇങ്ങനെ youtube ഇൽ ഇങ്ങനെ ചാനൽ തുടങ്ങിയതും അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സ്വപ്നം പോലെയാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുമോ ഞാൻ ചെയ്യുമോന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു അന്നേരത്തെ ഒരു ത്രില്ലിൽ അങ്ങോട്ട് തുടങ്ങി. ഇപ്പോൾ ഇപ്പോൾ ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഓരോന്നൊക്കെ ചെയ്യാൻ. ശ്രീക്കും അതെ, അതും ഓരോന്നൊക്കെ എന്നോട് പറയും, അത് ഇങ്ങനെ പോലെ വീഡിയോ എടുക്കുക ഇങ്ങനെ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഓരോ സജഷനൊക്കെ വരും. പിന്നെ അതെ ഇപ്പം അഞ്ച് ഫൈവ് കെ ആയല്ലോ. അപ്പോൾ ഇപ്പോഴും മിന്നുവിനെ ഞാൻ ഓർക്കുകയാണ്. മിന്നു ആ ഒരാൾ കാരണമാണ് ഞാനിപ്പോൾ youtube ചാനൽ തന്നെ തുടങ്ങിയത്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിന്നുവിന് ഒരു വലിയൊരു thanks കേട്ടോ. അപ്പം പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊന്നും എല്ലാവരെയും അറിയിക്കുക. അപ്പം എല്ലാ എൻ്റെ ഫൈവ് കെ ഫാമിലിയിലുള്ള എല്ലാവർക്കും thank you, നന്ദി, നമസ്കാരം. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഇതേപോലെ തന്നെ അങ്ങനെ തുടരണം കേട്ടോ. ഇനി നമുക്ക് ടെൻ കെ ആകുമ്പോൾ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഞാൻ ഇപ്പം ഞാൻ ചെറിയൊരു കേക്ക് വാങ്ങിച്ച് ഞങ്ങൾ ഞാനും ഹസ്ബൻഡും പിള്ളേരും അമ്മയൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞുള്ളൂ. ടെൻ കെ ആകുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ subscribers നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി സപ്പോർട്ട് വേണം, എല്ലാവരും ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം, തുടർന്ന് അതുപോലെ വേണം. എൻ്റെ വീഡിയോ ഒക്കെ കാണണം. ലോങ് വീഡിയോ കാണൽ കുറവാണെന്നോ, ഞാൻ ലോങ് വീഡിയോ ഇടണതും കുറവാണ്. അപ്പോൾ എല്ലാവരും ലോങ് വീഡിയോയും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഒരിടക്ക് ഞാൻ ലൈവ് വന്നിരുന്നു. ഞാൻ ലൈവ് വരാൻ പറ്റുമോ നോക്കട്ടെ, അങ്ങനെ ഞാൻ ലൈവ് വരാം കേട്ടോ. പക്ഷെ എനിക്കിതിൻ്റെ ലൈവിൻ്റെ കാര്യങ്ങളൊന്നും പിടുത്തമല്ല. അപ്പോൾ അത് കാരണം എങ്ങനെയാണ് എനിക്കൊന്നും കാണാനൊന്നും ഒന്നും പറ്റണ്ടായിരുന്നില്ല. ഇനി ആരും ഉണ്ട് എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, ഞാൻ ഒന്നുകൂടി നോക്കട്ടെ. അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് വരാം. അപ്പോൾ ഞങ്ങൾ ചെറിയതായിട്ട് ഒരു ചെറിയൊരു കേക്ക് വാങ്ങിച്ച് മുറിച്ചതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനത് ഇടാം കേട്ടോ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.
അപ്പോൾ ഇതാ ഫൈവ് കെ ഫാമിലി. അപ്പോൾ അത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളൊരു ചെറിയൊരു കേക്ക്, ചെറിയൊരു കേക്കാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര വലുതെന്നൊക്കെ തോന്നും, പക്ഷേ എന്നൊരു കുഞ്ഞു കേക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ ചെറിയൊരു കേക്ക് വാങ്ങിച്ചിട്ട് ദേ മുറിക്കാൻ പോവാണ്. അതെ, ശ്രീയുടെ കലാവിരുതാണ് കേട്ടോ വീഡിയോ എടുക്കണത്. തല തിരിച്ചും തല കുത്തിയൊക്കെ നിന്ന് നോക്കേണ്ടി വരുമല്ലോ ഇതിപ്പോൾ അല്ലേ. ഇനിതാ കേക്ക് മുറിക്കാനായിട്ട് വന്ന് നിൽക്കണ സീനാണ് ഈ കാണുന്നത്. അപ്പോൾ കേക്ക് കണ്ടപ്പോൾ ആദ്യം ലച്ചുവിൻ്റെ വിചാരം ബർത്ത്ഡേ ആണെന്നും പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അച്ഛൻ്റെ ബർത്ത്ഡേ ആണോ അമ്മയുടെ ബർത്ത്ഡേ ആണോന്നൊക്കെ നോക്കി ചോദിച്ചിട്ടൊക്കെ നടക്കുകയാണ് ഇങ്ങനെ.
അപ്പോൾ അത് എനിക്ക് മുറിക്കണം എനിക്ക് മുറിക്കണം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ കത്തിയൊക്കെ പിടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീ ആദ്യം വന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരിയല്ലല്ലോ, നമ്മൾ എല്ലാവരും കൂടി ശ്രീയും കൂടിയാണ് നമ്മൾ തുടങ്ങിയത്. ശ്രീയും കൂടി ഉള്ള കാരണം എനിക്കിതെങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ സാധിക്കണത് തന്നെ. അപ്പോൾ പിന്നെ ശ്രീ ഇല്ലാണ്ട് ഒരു കേക്ക് മുറി ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞു ഫോൺ സ്റ്റാൻഡിൽ വെക്കാൻ പറഞ്ഞിട്ട് ഫോൺ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞങ്ങളത് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിള്ളേർ പാട്ടൊക്കെ പറഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവന്മാരുടെ വിചാരം എന്തോ ഞാൻ എൻ്റെ അല്ലെങ്കിൽ ശ്രീയുടെ ആരുടെയോ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ബർത്ത്ഡേ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അപ്പോൾ അമ്മച്ചിയുടെയൊക്കെ ആനിവേഴ്സറി ആണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കണേരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവരും കൂടി ഇത് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്നൊന്നും പിള്ളേർക്ക് അറിയില്ലെങ്കിലും കേക്ക് മുറിച്ചപ്പോൾ അവന്മാർക്ക് ഭയങ്കര സന്തോഷമായി, എല്ലാവർക്കും ചെറിയൊരു സന്തോഷം. അപ്പം തന്നെ ഉടുപ്പൊക്കെ മാറിയിട്ടാ, വീട്ടിലിട്ടുകൊണ്ടിരുന്ന ഉടുപ്പൊക്കെ മാറ്റി നല്ല അമ്മച്ചി ലിപ്സ്റ്റിക്ക് ഇട്ട് അമ്മച്ചി മേക്കപ്പ് ഇട്ട് അമ്മച്ചി എന്നും പറഞ്ഞിട്ട് പുറകെ നടക്കുകയായിരുന്നു. അങ്ങനെ റെഡിയായി കഴിഞ്ഞാൽ എന്താടാ നിച്ചുവിൻ്റെ സന്തോഷം നോക്കി. അവനത് എങ്ങനെയെങ്കിലും കൈയിട്ട് വാരണം. കൊണ്ടുവന്നപ്പോൾ തന്നെ കൈ കൊണ്ടൊക്കെ തോണ്ടി മാന്തിയൊക്കെ എടുത്തതീന്ന്. എന്നിട്ടതേ അപ്പോൾ എല്ലാവർക്കും അപ്പം ഇനി സബ്സ്ക്രൈബേഴ്സിന് ഞാൻ തരാം കേട്ടോ. അതെ, സബ്സ്ക്രൈബേഴ്സിന് ഇപ്പോൾ ഇങ്ങനെ തരാനേ നിവർത്തിയുള്ളൂ എനിക്ക്. കുറച്ചും കൂടിയൊക്കെ ആയി കഴിയുമ്പോൾ ഞാൻ നല്ല രീതിയിൽ എന്താണെന്ന് വെച്ചാൽ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും തരും. കേക്കൊക്കെ മുറിച്ചോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം പോലെ ഞാൻ ചെയ്യും. അപ്പം എൻ്റെ വക അത് കഴിഞ്ഞിട്ട് അത് പോരാന്നും പറഞ്ഞ് ശ്രീ ഇതേ സബ്സ്ക്രൈബേഴ്സിന് ഫുള്ളായിട്ട് ഇതേ തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പൂട്ടിക്കെട്ടി വെക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. ഞാനൊരു ചെറിയൊരു സന്തോഷം എല്ലാവരുമായിട്ടും പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.